ആദ്യത്തെ അല്ല, ആദ്യത്തെ ഇടത് കാവ്, രണ്ടാമത് പള്ളിക്കത്തെ കാവ്.
രണ്ട് ഫോട്ടോ മതി. മതി മതി. എടുത്തു, എവിടെ എടുത്തു. മതി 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 മതി. ബോറാകുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉറക്കെ പറ.
ध्वजप्रणाम, एक, दो, तीन।
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വെള്ളച്ചിറ ശാഖയുടെ ഹിന്ദു സമുദായ ദിനമായിട്ട് കാര്യങ്ങൾ പറയും. രണ്ടുപേരെ നമ്മൾ ഇതിൽ
പുരോഗതി ഉണ്ടാകണമെങ്കിൽ, നമ്മൾ നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ ചിട്ടയായ ചില കർമ്മ പരിപാടികൾ നമുക്ക് ആവശ്യമാണ്. കുട്ടികളോട് പറയാറുണ്ട്, ചിട്ടയായ ദിവസവും കൃത്യസമയത്ത് പഠിക്കണം, അന്നെന്നുള്ള പാഠഭാഗങ്ങൾ പഠിക്കണം എന്നൊക്കെ പറയുന്നത് പോലെ ചിട്ടയായ ചില ക്രമീകരണങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സംഘത്തിൻ്റെയും കാര്യം ഒരു വർഷത്തെ പ്രവർത്തന പദ്ധതിയിലെ ആദ്യത്തെ ഉത്സവം.
ബഹുമാനപ്പെട്ട വ്യക്തിത്വം, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സംഘപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും നല്ല, ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നിമിഷങ്ങളാണ് ഈ ഇതുപോലുള്ള മൊമെന്റ്. വിദ്യാഭ്യാസത്തിലെ ഏറ്റവും ഉയർന്ന മാർക്ക് മേടിച്ച് അതിൽ നമുക്കൊരു ഉയർന്ന ഒരു സമ്മാനം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കിട്ടുന്ന സമ്മാനങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷങ്ങൾ തരുന്നത്. ഇതേപോലെ ഒരു മെയ് മാസം ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപതല്ല കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഒരു മെയ് മാസം 26-ാം തീയതി അന്ന് ഞാനും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ദിവസമാണ്. നിങ്ങളെപ്പോലെ ഫുൾ എ പ്ലസും ഒന്നും ഉള്ള കാലമല്ല അന്ന്. അന്ന് ഒരു റാങ്കേ ഉണ്ടാവും. ആ കൂട്ടത്തിൽ അന്ന് ആദ്യത്തെ തവണ പരീക്ഷ പാസ്സാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. അതൊരു പൂച്ച. അപ്പം അന്ന് ഞാനും എൻ്റെ തൊട്ട് ജൂനിയറാണ്, ജയസൂര്യ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ. അപ്പം അന്ന് ഞാൻ ഈ റിസൾട്ട് 26-ാം തീയതി രാവിലെ ഞാൻ തലേന്നൊക്കെ ഭയങ്കര വിഷമിച്ച് പനിയൊക്കെ പിടിച്ച് കിടക്കുക, ചോറൊന്നും കഴിക്കുന്നില്ല. കാര്യം അന്ന് ഈ ജയിക്കുക എന്ന് പറയുന്നത് വലിയ കടമ്പയാണ്. അന്ന് ഇതുപോലെ എല്ലാവർക്കും A+ കിട്ടുന്ന ഇത് കാലമല്ല, ഒരാൾക്ക് ഒരു റാങ്ക് കിട്ടത്തുള്ളൂ, ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക്, പിന്നെ ഉള്ള എല്ലാം ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷൻ ജയിക്കുക എന്നുള്ളത്. അങ്ങനെ 26-ാം തീയതി 27-ാം തീയതി രാവിലെ ആയപ്പം ഞാൻ എഴുന്നേറ്റപ്പോൾ അച്ചാച്ചൻ പറയുന്നുണ്ട്, എടാ നിന്റെ റിസൾട്ട് വന്ന് നീ ജയിച്ചിട്ടുണ്ട്. അന്നേരം മുതലാണ് എനിക്ക് വിശപ്പ് കൂടിയത്. അതിന് 3-4 ദിവസം കൊണ്ട് പട്ടിണി, കാര്യം കഴിക്കുന്നില്ല. കാര്യം അന്നത്തെ കാലം അതല്ലായിരുന്നു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്ന് ഈ A+ കിട്ടിയ ഈ ഫുൾ A+ മേടിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. ഏറ്റവും നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അത്രയും മാർക്ക് കിട്ടുന്നത്. കാര്യം അന്നത്തെ സാഹചര്യത്തിൽ ട്യൂഷന് പോവാന്ന് പറയുന്നത് അപൂർവമായിട്ടുള്ള പിള്ളേരൊക്കെ ട്യൂഷൻ. ഞാനൊന്നും ട്യൂഷന് പോകാൻ കൂട്ടത്തിലൊന്നുമില്ല. ക്ലാസ്സിൽ പഠിക്കുന്നതിൽ തന്നെ ഏറ്റവും നല്ല മാർക്ക് മേടിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് യാതൊരു എക്സ്ക്യൂസ് ഇത് കൊടുക്കരുത്, കോംപ്രമൈസും ഇല്ല. കാര്യം നിങ്ങളൊരു 60% മാർക്ക് എന്ന് പറയുന്നതാണ് ഒരു അതിൻ്റെ ഒരു ഒന്നാമത് പഠിക്കുക, ഇപ്പം പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ നോക്കാം.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഡൗട്ട് ഇല്ലായിരിക്കും ആർക്കും. എല്ലാം അറിയാവുന്ന വ്യക്തികളാണ് എല്ലാവരും. ഫുൾ A+
അവർ പഠിച്ചു വരട്ടെ. കാര്യം നമുക്ക് ഞാനൊക്കെ ഈ സമയത്തൊന്നേ വാ തുറക്കത്തില്ല.
അവരെത്രയെങ്കിലും പറയുന്നുണ്ടല്ലേ.
ചെറിയ കാര്യമൊന്നുമല്ല
ലക്ഷ്യമുണ്ടല്ലോ,
അത് തന്നെ,
ലക്ഷ്യം.
നീ ഹാർഡ് വർക്ക് ചെയ്യുക, ദൈവം അനുഗ്രഹിക്കും.
ഇപ്പോഴെന്ന് പറഞ്ഞാലേ ലക്ഷ്യം കൊടുക്കാനുള്ള സാധ്യതകളായിട്ടുള്ള നമുക്കൊക്കെ.
ആ.
ഞാനൊക്കെ പഠിക്കാൻ സമയത്ത് എത്ര ആരും ലക്ഷ്യം തരുമായിരുന്നു. എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും നിന്ന് ചിരിക്കാനാണ് ആൾക്കാരുള്ളായിരുന്നു, അല്ലേ, കളിയാക്കാനാണ്.
അത്രയേ ഉള്ളൂ, കളിയാക്കുക.
ഇപ്പം അങ്ങനല്ല, അവസരങ്ങൾ.
അപ്പോൾ നമ്മുടെ ഈ ഉത്സവം ഇവിടെ സമാപിക്കുകയാണ്. ഇവിടെ വന്ന് പങ്കെടുത്ത ജയചന്ദ്രൻ ചേട്ടൻ, ദിനേശ് എൻ്റെ സുഹൃത്താണ്, കൊച്ചിലെ മുതലുള്ള സുഹൃത്താണ്. പിന്നെ ബാക്കി ഇരിക്കുന്ന മാന്യ വ്യക്തികൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പിരിയാം. നമസ്തേ. ഭാരത് മാതാ കി.
ഫോട്ടോ എടുക്കണം.
ഫോട്ടോ.